നമസ്കാരം. ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡ് എന്ന് പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ മുഴുവനും ആ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി പന്ത്രണ്ടേ മുക്കാലോടുകൂടി എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ രാജ്യറാണിയിൽ നിന്നും വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയും അവർ വീഴാൻ പോവുകയും അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു ആ, ചെറുപ്പക്കാരന്റെയും വീഡിയോ ആണ്. നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് മലയാളികൾ, ചില ആളുകളെങ്കിലും നന്ദി കെട്ടവരാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. ആ വീഴാൻ പോകുന്ന സ്ത്രീയെ തന്റെ ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന ആ യുവാവ് രക്ഷിക്കുകയാണ്. അവര് നന്ദി പറഞ്ഞോ ഇല്ലയോ എന്നൊന്നും നമുക്കതിൽ കാണാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ സുരക്ഷയെ എത്രത്തോളം നമ്മൾ പരിഗണിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് ആ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഒട്ടുമേ നമ്മൾ എന്താ പറയാ, നമ്മുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത രീതിയിലാണ് ആ സ്ത്രീ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുകയും എന്തോ വലിയൊരു ഭാഗ്യം അവരെ തുണച്ചതുകൊണ്ട് മാത്രമാണ് അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്. അപ്പൊ ദയവായി ട്രെയിൻ യാത്രകൾ ചെയ്യുന്ന അല്ലെങ്കിൽ യാത്രകൾ ചെയ്യുന്ന എല്ലാവരും പാലിക്കേണ്ട മുൻകരുതലുകളെ പറ്റി വലിയൊരു അവബോധം തരുന്ന ഒരു വീഡിയോ കൂടിയാണ്. എല്ലാവരും വളരെ സുരക്ഷിതരായിട്ട് യാത്ര ചെയ്യുക. നന്ദി.